കാണം വിറ്റ് ഓണമെന്ന് പണ്ടാരോ പറഞ്ഞ പോലെ നമ്മളിന്ന് ഐഫോൺ വിറ്റിട്ട് കുറച്ച് മന്തി വാരി തിന്നാനുള്ള പുറപ്പാടിലാണ്. ഇന്നലെ രാത്രി വിഷം നണ്ടം കീറി പിണ്ടം പൊളന്നിരിക്കുന്ന സമയത്താണ് ആരുടെ കയ്യിൽ ഒരു കൂറപ്പേനുള്ളെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ആരെ പൊളക്കും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിങ്ങനെ വായം പൊളന്നിരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ മുത്തുമണിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഐഫോണിനെ കുറിച്ചിട്ട് ഓർമ്മ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, വിശപ്പാണ് മുത്തേ വലുത്, ഐഫോൺ അല്ല എന്നുള്ള ഒരു മാട്ട ഫിലോസഫിയൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി അവനെ തൂക്കിയെടുത്ത് നേരെ മൊബൈൽ ഷോപ്പിലേക്ക് എത്തി. മൊബൈൽ നമ്മളെ കിട്ടിയ വിലയ്ക്ക് അങ്ങ് വിറ്റു. എന്നിട്ട് നമ്മൾ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഭയങ്കര വിഷമം തന്നെ.
അല്ലേ, നിനക്ക് എന്താ പറയാനുള്ളത് നിന്റെ?
അങ്ങനെ കിട്ടിയ പൈസ മേടിച്ചുകൊണ്ട് ചാടിത്തുള്ളി നമ്മൾ നേരെ പോയത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു മന്തിക്കടയിലേക്കാണ്. പിന്നെ നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് പൊട്ടുന്നവരെ മന്തി കഴിക്കുക എന്നുള്ളത് മാത്രമാണ്. മന്തിക്ക് മുന്നേ എത്തുന്ന സാലഡ് മുന്നിലെത്തിയപ്പോൾ തന്നെ സാദിഖിന്റെ സകല സങ്കടവും മറന്നവൻ സഹാറ മരുഭൂമിയിലെ ആട്ടിൻകുട്ടിയെ പോലെ പച്ചില വാരി തിന്നോണ്ടേയിരുന്നു. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സകല സങ്കട ശമനിയായ മന്തി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നടന്നത് ഒരു ചരിത്രമായിരുന്നു. ടി ജി രവി സീമയെ കടന്നു പിടിക്കും പോലെ നമ്മൾ നാലുപേരും ചേർന്ന് ആ ചിക്കനെ കടന്നാക്രമിച്ചുകൊണ്ടേയിരുന്നു. ആദ്യം കൊടുത്ത ചോറ് അടിവയറ്റിൽ പോലും എത്താനില്ലായിരുന്നു എന്ന ഭാവത്തിൽ ഷാഹിദ് തലയുയർത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
ഷാഹിദിന്റെ ഒടുക്കത്തെ പുള്ളിങ്ങി കണ്ട് വിജലംബിച്ച സാദിഖും തോൽവി സമ്മതിക്കുന്നില്ല എന്നുള്ള ഭാവത്തിൽ ചാടി എഴുന്നേറ്റുകൊണ്ട് അലറി.
ഒരാൾക്കുള്ള ചോരേ ചോറ് ചോരേ.
അടുത്ത രംഗത്തിനായുള്ള തയ്യാറെടുപ്പിനിടയിൽ അവർ പല്ലുകളെ ശക്തരാക്കാൻ വേണ്ടി എല്ലുകൾ പറക്കി കടിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിലേക്ക് കടന്നു വന്ന അടുത്ത പ്ലേറ്റ് റൈസ് കാലിയാക്കാനുള്ള ശ്രമം നമ്മൾ തുടർന്നുകൊണ്ടേയിരുന്നു. തളർന്നു പിന്മാറിയിട്ടും തളരാത്ത നമ്മുടെ ഒരേ ഒരു രാജാവ് അതിവനാണ്. ഐഫോൺ വിറ്റതിന്റെ സങ്കടമാണോന്ന് അറിയില്ല, അളിയൻ വീണ്ടും ഒരു പ്ലേറ്റും കൂടെ ഓർഡർ ചെയ്തു. ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. ഒന്നും പറയാനില്ല, വല്ലാത്ത ജാതി. തവളെ വിഴുങ്ങിയ പാമ്പിനെ പോലെ ഈ മൂലക്കിരിക്കുന്ന ഇവനും ഒട്ടും മോശക്കാരനൊന്നും അല്ല കേട്ടാ. എന്തായാലും മച്ചാമാരെ, വാങ്ങിച്ച ചോറിൽ നിന്ന് ഒരു തരി ചോറ് പോലും നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല. പാത്രമൊക്കെ കാലിയാക്കിയിട്ട് നമ്മൾ ക്യാഷും കൊടുത്തിട്ട് നേരെ റൂമിലേക്ക് വിടുകയാണ്. മച്ചാമാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ it's me Naisam, bye bye.